മഹാനായ ഷഫിയുൽ അസ്ബഹി റഹ്മഹുള്ള മദീനയിലേക്ക് കടന്നു വന്നപ്പോ മദീന പള്ളിയിലെ പ്രഗത്ഭനായ മുദരിസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാനായ ഷഫിയുൽ അസ്ബഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അല്ലാഹുവിന്റെ ഹബീബിന്റെ പള്ളിയിലേക്ക് ചെന്നപ്പോ ഫവജദ്തു അബാ ഹുറൈറ വസഖൽ വസഖൽ ഹലഖാതി യുഹദ്ദിസു, ഒരുപാട് ഹദീസിന്റെ ക്ലാസുകൾ നടക്കുന്നുണ്ട് അവിടെ. അവിടെ വലിയൊരു ക്ലാസിന്റെ മധ്യത്തിൽ വലിയൊരു ദർസ് നടക്കുന്നു. ആ ദർസിന്റെ മധ്യത്തിൽ ഇരിക്കുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാനായ ഷഫീഉൽ അസ്ബഹി ചോദിച്ചു, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ, അസ്അലുക ബില്ലാഹ്, അല്ലാഹുവിനെ വിചാരിച്ച് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അൻ തുഹദ്ദിസനീ ബിഹദീസിൻ സമിഅതഹു അൻത മിൻ റസൂലില്ലാഹി മാ ബൈനക വബൈനഹു വാസിത, നിങ്ങളും നബി തങ്ങളുടെയും ഇടയിൽ ഒരാളുമില്ലാതെ ഡയറക്റ്റ് നിങ്ങൾ നബിയിൽ നിന്ന് കേട്ട ഒരു ഹദീസ് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ഷഫീഉൽ അസ്ബഹി തങ്ങൾ ചോദിച്ചപ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂ ഹുറൈറ തങ്ങൾ നശഹ മിനൽ ബുകാ, കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് തലകറങ്ങി വീണു അബൂ ഹുറൈറ തങ്ങൾ. ഹബീബിന്റെ വഫാത്തിന്റെ ശേഷമാണിത്. കഴിഞ്ഞ കാലം ഓർത്തെടുക്കുകയാണ്. ഹബീബിന്റെ കൂടെ കഴിഞ്ഞ ഹദീസ് പഠിച്ചിരുന്ന വിദ്യാർത്ഥികാലം ഓർക്കുകയാണ്. നശഹ മിനൽ ബുകാ, കരഞ്ഞ് കരഞ്ഞ് തലകറങ്ങി വീണു. ഹബീബായ നബിയിൽ നിന്ന് നിങ്ങൾ ഡയറക്റ്റ് കേട്ട ഒരു ഹദീസ് പറഞ്ഞു തരുമോ എന്നാണ് ഇവിടെ ചോദിച്ചത്. ബോധം തെളിഞ്ഞു. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ വീണ്ടും പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവ്വലു മൻ തുസഅറു ബിഹിമുൻ നാറു യൗമൽ ഖിയാമത്തി സലാസ, മൂന്ന് വിഭാഗം ആളുകളെയാണ് ആദ്യമായി നരകത്തിലേക്ക് കത്തിക്കാനെടുത്തു വെക്കുന്നത്. നഊദു ബില്ലാഹി അൻ നകൂന മിൻഹും. അല്ലാഹുവിനോട് കാവലിന് ചോദിക്കുന്നു നമ്മൾ, റബ്ബേ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. മൂന്ന് വിഭാഗമാണ്. ആലിമുൻ അല്ലമഹുല്ലാഹുൽ ഇൽമ വഅഖറഅഹു കിതാബഹ, അല്ലാഹു ഇൽമ പഠിപ്പിക്കുകയും അവന്റെ ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്ത ആലിമീങ്ങൾ. യസ്തഹ്ദിറുഹുല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു നാളെ ഓരോ മുതഅല്ലിമിനെയും ഓരോ പണ്ഡിതന്മാരെയും ഓരോ വഅദ് പറയുന്നവരെയും പ്രഭാഷകന്മാരെയും മുദരിസുമാരെയും മുഅല്ലിമീങ്ങളെയും എല്ലാം അല്ലാഹു കൊണ്ടുവരികയും അവര് പഠിച്ചത് മുഴുവനും അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ട് അമാ അല്ലംതുകൽ ഇൽമ, നിങ്ങൾക്ക് ഞാൻ ഇൽമ തന്നില്ലായിരുന്നോ? അമാ ഫഹംതുക, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നില്ലായിരുന്നോ എന്ന് ചോദിക്കുകയും ബലാ യാ റബ്ബി, അതേ റബ്ബേ നീ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ചോദ്യം വരുന്നു, മാദാ അമിൽ, നിങ്ങൾ എന്താണ് ചെയ്തത്? അല്ലംതുൽ ജാഹില, അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്തു റബ്ബേ. വഅമർതു ബിൽ മഅറൂഫി വനഹൈതു അനിൽ മുൻകർ, നന്മകൾ ചെയ്യണമെന്നും തിന്മകൾ ചെയ്യരുത് എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് റബ്ബേ എന്ന് പറയുമ്പോ ഫയഖൂലുല്ലാഹ്, അല്ലാഹു മറുപടി പറയും, കദബ്ത, നീ നുണയാണ് പറയുന്നത്. ഇല്ലമാ ഇന്നമാ തഅല്ലംത ലിയുഖാല ആലിമുൻ, നിങ്ങൾ ഡിഗ്രി എടുത്തത്, പഠിക്കാൻ ചെന്നത്, ഓതിപ്പഠിച്ചത്, കോളേജിൽ പോയത് പണ്ഡിതനാണ് എന്ന് പറയപ്പെടാനല്ലയോ? നിങ്ങൾ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്തവരല്ലല്ലോ. ഖുദൂഹു ഇലന്നാർ, നരകത്തിലേക്ക് കൊണ്ടുപോയിക്കോളൂ ഇയാളെ, എനിക്ക് വേണ്ട എന്ന് അല്ലാഹു പറയുമ്പോ ഫയസ്ഹബൂനഹു അലാ വജ്ഹിഹി ഹത്താ യുൽഖാ ഫിന്നാർ, മുഖത്തിന് മേൽ അവരെ വലിച്ചു കൊണ്ടുപോയി നരകത്തിലേക്ക് അവരെ എറിയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഹബീബായ നബിയിൽ നിന്ന് അബൂ ഹുറൈറ തങ്ങൾ ഒരു വാസിത പോലുമില്ലാതെ നേർക്ക് നേരെ ഹബീബിന്റെ വായിൽ നിന്ന് ഹദീസ് കേട്ട ഹദീസാണിത്. മഹാനായ സുഫിയുൽ അസ്ബഹി തങ്ങൾ ഉദ്ധരിക്കുന്നത്, താബിഈയായ മഹാൻ. അതിന്റെ പിറകെ നബി തങ്ങൾ പറഞ്ഞു, ദാനധർമ്മം ചെയ്ത ഒരാളെയും യുദ്ധക്കളത്തിലേക്ക് യോദ്ധാവായി പോയ ഒരാളെയും കൊണ്ടുവരും. ഇവരോടൊക്കെയും ഇതേ ചോദ്യം ചോദിച്ചിട്ട് അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ ദാനം ചെയ്തു എന്ന് പറയുമ്പോ പറയപ്പെടാനല്ലയോ നിങ്ങളത് ചെയ്തത്? ആളുകൾ നിങ്ങളെപ്പറ്റി പുകഴ്ത്താനല്ലയോ അത് ചെയ്തത്? നാലാളുകൾ നിങ്ങളെപ്പറ്റി നല്ലത് പറയാനല്ലേ ചെയ്തത്? അതുകൊണ്ട് ആ സ്വതക്ക ഇവിടെ സ്വീകരിക്കില്ലെന്ന് പറയുകയും നരകത്തിലേക്ക് കൊണ്ടുപോവുകയും. മൂന്നാമത്തെ വിഭാഗം അള്ളാഹുവിന് വേണ്ടി ഷഹീദായ ആളുകൾ, ലിയുഖാല ശുജാഅ, വലിയ ധൈര്യവാനാണെന്ന് പറയപ്പെടാനല്ലയോ നിങ്ങളിത് ചെയ്തത്? അതുകൊണ്ട് നരകത്തിലേക്ക് പോയിക്കോളൂവെന്ന് മൂന്ന് വലിയ കർമ്മങ്ങൾ ചെയ്ത ആളുകളെ. സ്വതക്ക വലുതാണ്, അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്യുന്നത് വലുതാണ്, ആലിമീങ്ങളുടെ സ്ഥാനം എത്രയാണ്? ഈ മൂന്ന് ജോലിയും അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തവരല്ലെങ്കിൽ, ഈ മൂന്ന് ജോലിയും അള്ളാഹുവിന് വേണ്ടി ചെയ്തവരല്ലെങ്കിൽ അവരെ നരകത്തിലേക്കാണ് കൊണ്ടുപോകപ്പെടുന്നതെങ്കിൽ ബാക്കി കർമ്മങ്ങൾ ചെയ്തവരുടെ അവസ്ഥ എത്രയാണ്? എന്തായിരിക്കും ബാക്കി അവസ്ഥ? അള്ളാഹുവേ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഈ സഫിയുൽ അസ്ബഹി മദീന പള്ളിയിലെ മുദരിസായ അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന് ഹദീസ് പഠിച്ചെടുത്തിട്ട് നേരെ പോകുന്നത് ഡമസ്കസിലേക്കാണ്. ഡമസ്കസിൽ അന്നത്തെ ഖലീഫയാണ് മുആവിയ ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു. മുആവിയ തങ്ങൾ അവിടത്തേക്ക് ചെല്ലുമ്പോ മുആവിയ തങ്ങളുടെ ചുറ്റും പാറാവുകാരുണ്ട്, പട്ടാളക്കാരുണ്ട്, വാളോങ്ങി പിടിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട് ഷഫിയുൽ അസ്ബഹി ചോദിച്ചു, യാ മുആവിയ, ഏ മുആവിയ. ഖാല നഅം, എന്തേന്ന് ചോദിച്ചു. ഉഹദ്ദിസുക ബിഹദീസിൻ, സിംഹാസനത്തിലിരിക്കുന്ന മുആവിയ തങ്ങളോട് ഷഫിയുൽ അസ്ബഹി ചോദിക്കുന്നു, ഞാനൊരു ഹദീസ് പറഞ്ഞു തന്നോട്ടെ? ആ ഹദീസ് പറഞ്ഞു കൊടുക്കുന്നു. ഇതാണ് ഹദീസ്. അബൂ ഹുറൈറ തങ്ങൾ ഡയറക്റ്റ് നബിയിൽ നിന്ന് ഒരു വാസിത്ത പോലും ഇല്ലാതെ ഡയറക്റ്റ് കേട്ടുപഠിച്ച ഹദീസാണ് ഞാൻ ഈ പറയുന്നത്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഈ മൂന്നാളുകളുടെ കഥ കേൾക്കുമ്പോ ഫബകാ ഹത്താ സഖത മിൻ കുർസിഹി, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് മുആവിയ റളിയല്ലാഹു അൻഹു താഴെ വീണു പോവുകയാണുണ്ടായത്. എന്റെ മുഅ്മിനെ, നമ്മുടെ ഇരിപ്പിടങ്ങളിൽ നമുക്ക് പേടി തോന്നുന്നുണ്ടോ? ഈ ഹദീസ് കേൾക്കുമ്പോൾ നമുക്ക് ബേജാറ് തോന്നുന്നുണ്ടോ? മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു താഴേക്ക് ഇറങ്ങിയിട്ട് കാർപ്പറ്റ് പൊക്കിച്ച് പൊക്കി വെച്ചിട്ട് ആ മണ്ണിൽ മുഖം കൊണ്ടിങ്ങനെ മണ്ണിൽ ഉരതിയിട്ട് പറഞ്ഞു, സ്വദഖല്ലാഹ്, അല്ലാഹു പറഞ്ഞത് എത്ര സത്യമാണ്. മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ. ഉലൈക അല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലൻ നാർ വഹബിത മാ സനഉ ഫീഹാ വബാതിലും മാ കാനൂ യഅമലൂൻ. ഐഹികമായ ലക്ഷ്യം നോക്കിയിട്ട് ആരൊക്കെയാണോ പണിയെടുത്തത് അവർക്ക് ഇവിടെ അള്ളാഹു കൊടുക്കും, നാളെ പരലോകത്ത് ഒന്നുമേ അള്ളാഹു നൽകുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണെന്ന് പറഞ്ഞ് ആ ഇരിപ്പിടത്തിലേക്ക് കയറിയിരിക്കാൻ പോലും കഴിയാതെ മുആവിയ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. ഈ ഹദീസ് കേട്ടപ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ ഉമ്മത്തിന് ഏറ്റവും കനപ്പെട്ട തൗഹീദിന്റെ വിഷയങ്ങളിൽ, ശരീഅത്തിന്റെ വിഷയങ്ങളിൽ നിർണായകമായ സംഭവങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസുകൾ അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന് കാണാൻ.